ഞാനിങ്ങനെ തേടിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് വായിക്കുന്ന ഒരു എഴുത്തുകാരൻ ഖാലിദ് ഹുസൈനിയാണ്. ഈ തേടിപ്പിടിച്ച് തപ്പിപ്പിടിക്കുന്നു എന്ന് പറയാൻ കാരണം 4 വർഷം കൂടുമ്പോഴേക്കാണ് അദ്ദേഹം ഒരു പുസ്തകം എഴുതുന്നത്. ഇതുവരെ 3 പുസ്തകമേ മെയിൻ സ്ട്രീമിൽ എഴുതിയിട്ടുള്ളൂ. Kite Runner and the Mountains Echoed and the Thousand Splendid Suns. എന്തുകൊണ്ടാണ് അയാളെ തേടിപ്പിടിച്ച് വായിക്കുന്നതെന്ന് ചോദിച്ചാൽ, ആ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ വളരെ ശുദ്ധജലമുള്ളൊരു പുഴയിൽ കുളിച്ചു കയറുന്നൊരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ശരീരത്തിലും മനസ്സിലൊക്കെയുള്ള ചില ചെളികളൊക്കെ ഇങ്ങനെ ഒഴുകിപ്പോകുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ഖാലിദ് ഹുസൈനിയുടെ പുസ്തകങ്ങൾ അതുകൊണ്ട് തന്നെ അയാൾ 4-5 വർഷം എടുത്ത് സമയമെടുത്ത് എഴുതുന്നത്. ആൻഡ് the mountains echoed എന്നുള്ള പുസ്തകത്തിലെ ഒരു വാചകം പോലെ എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഓൺ your death bed, നിങ്ങളുടെ മരണക്കിടക്കയിൽ അവനോട് ഒരിക്കലും പൊറുക്കണ്ടായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കില്ല. മരിക്കാൻ കിടക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുക, ശ്ശേ അവനോടൊക്കെ ക്ഷമിക്കുകയായിരുന്നു. അപ്പം മരണമെന്ന കാര്യം നമ്മൾ ഫേസ് ടു ഫേസ് ചെയ്യുമ്പോൾ ഒരുപാട് മനുഷ്യരോട് പൊറുക്കാൻ മാത്രമേ നമുക്ക് തോന്നുള്ളൂ. അതുകൊണ്ട് ഇപ്പോഴേ പൊറുത്തു തുടങ്ങുക എന്നുള്ള വാചകമൊക്കെ ആ നിമിഷങ്ങളിൽ, ഇത് ഞാൻ വായിക്കുന്നത് 2013 എന്തോ ആണ്, ആ നിമിഷത്തെ ഓഫീസിലുണ്ടായ ചില കൊളീഗ്സിനോടുള്ള പരിഭവവും ഒരുപക്ഷെ കസിൻസിൽ ചിലരോടുണ്ടായ ചില തർക്കങ്ങളൊക്കെ അങ്ങ് മാപ്പ് കൊടുക്കാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞ പുഴയെ കുളിച്ച് കയറിയെന്ന്. ഖാലിദ് ഹുസൈനെ നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. അത് എനിക്കൊരു DC ആണോ മലയാളത്തിലേക്കും പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒറിജിനൽ ഭാഷയെന്ന് വായിക്കുമ്പോൾ അത് ഈ പശുവിൻ്റെ അകിടിയിൽ നിന്ന് നേരിട്ട് പാൽ കുടിക്കുന്ന അനുഭവം പോലെയാണ്, അല്ലെങ്കിൽ മുലപ്പാൽ കുടിക്കുന്ന പോലെയാണ്. അയാൾ ഈ ട്രാൻസ്ലേഷൻ ലോസ് ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവെങ്കിലും ഇംഗ്ലീഷ് നിങ്ങൾക്ക് കഴിയാവുന്നതും ഇഷ്ടമാണെങ്കിൽ ഇംഗ്ലീഷിൽ തന്നെ അത് വായിക്കൂ. ഉറപ്പാണ് നിങ്ങളുടെ ബന്ധങ്ങളെയും ചിന്തകളെയൊക്കെ അത് ഇങ്ങനെ ഇങ്ങനെ ക്ലെൻസ് ചെയ്യുന്നു തോന്നുന്നു.